മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് വടകരയിൽ സ്വീകരണം നൽകി. പരിപാടി K P C C secretary advocate I Moosa ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാജ്യത്തെ ഓരോ ഇരുപത് മിനിറ്റിലും, രാജ്യം കടന്നു പോകുന്ന ഓരോ ഇരുപത് മിനിറ്റിലും രാജ്യത്തെ ഒരു സ്ത്രീ ക്രൂരമായ ബലാത്സംഗത്തിനിരയാക്കപ്പെടുന്നു എന്ന അതിദുഃഖകരമായ വസ്തുതയാണ് ക്രൈം ബ്യൂറോ പുറത്തുവിട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ രാജ്യത്തെ സ്ത്രീ സമൂഹം ഏത് തരത്തിലുള്ള പീഡനങ്ങളാണ്, ക്രൂരതയാണ് അനുഭവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത് ഈ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുതയാണ്. ഇവിടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീടുകളിൽ മാത്രമല്ല, തെരുവുകളിൽ മാത്രമല്ല, അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ പോലും ക്രൂരമായ പീഡനങ്ങൾക്കിരയായി മുമ്പോട്ട് പോകുന്ന ഒരു ദുസ്- ദുസ്സഹമായ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകുമ്പോഴാണ് ഇവിടെ ജെബി മാത്തറുടെ നേതൃത്വത്തിലുള്ള ഒരു യാത്ര സ്ത്രീ സമൂഹം നേരിടുന്ന അതീവ ഗുരുതരമായ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്തുകൊണ്ട് അവയ്ക്കെതിരായി, അവരെ ആ അത്തരം അനീതികൾക്കെതിരായി, അത്തരം ക്രൂരതകൾക്കെതിരായി അതിശക്തമായി പോരാടാനുള്ള കരുത്തും ഊർജവും കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് കൊടുത്തുകൊണ്ടാണ് ഈ യാത്ര കടന്നു പോകുന്നത് എന്ന് അഭിമാന പുരസ്സരം നമുക്ക് നോക്കിക്കാണാൻ കഴിയും.
കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളുടെ നടപടികൾ സമസ്ത വിഭാഗം ജനങ്ങളെയും ദ്രോഹിക്കുന്ന തരത്തിലുള്ളതാണെന്ന് വടകരയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ജാഥ ലീഡർ ജെബി മേത്തർ എം പി പറഞ്ഞു.
ഇത്രയും ദുരിതം അനുഭവിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ ഒന്നും ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെ യാഥാർത്ഥ്യമായിരിക്കുന്ന സാഹചര്യത്തിലാണ് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ജനം മനസ്സുകൊണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ് യു ഡി എഫിനെയും കോൺഗ്രസിനെയും വിജയിപ്പിക്കണമെന്നുള്ളതുകൊണ്ട്. നമുക്കാണ്, സ്ത്രീകൾക്കാണ് വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കും അടുക്കളകളിലേക്കും കടന്നു ചെന്ന് പറയാൻ സാധിക്കുന്നത് എൽ ഡി എഫിന്റെ ദുർഭരണത്തെ കുറിച്ച്. യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും സ്ത്രീകൾക്കാണ് അത് പറയാൻ സാധിക്കുന്നത്. കാരണം എൽ ഡി എഫിന്റെയോ ബി ജെ പിയുടെയോ സ്ത്രീകൾ വീടുകളിലേക്ക് കടന്നു ചെന്നാൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ദുർഭരണത്തിനെതിരെ വിരൽ ചൂണ്ടാൻ ആ വീട്ടിലിരിക്കുന്ന അമ്മമാർ തയ്യാറായി നിൽക്കുകയാണ്. മക്കളെ ക്യാമ്പസുകളിലേക്ക് പറഞ്ഞയപ്പോൾ മനസ്സമാധാനം നഷ്ടപ്പെട്ട അമ്മമാർ ആ വരുന്നവരോട് ചോദിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ആശുപത്രിയിൽ മരുന്നിന് വേണ്ടി ചെല്ലുമ്പോൾ അത് കിട്ടാത്തവർ ഈ ചെല്ലുന്നവരോട് ചോദിക്കാനായി കാത്തിരിക്കുകയാണ്. പെൻഷൻ ലഭിക്കാത്തവർ ചോദിക്കുവാനായി കാത്തിരിക്കുകയാണ്. പക്ഷെ നമുക്ക് അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഈ ഭരണം അവസാനിച്ചാൽ മാത്രമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സമാധാനത്തോട് ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന പൂർണ്ണ ബോധ്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കൂടി നിങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന്.
കേരളത്തിന്റെ സാമൂഹ്യ വിപത്തായി മാറിയ മദ്യവും മയക്കുമരുന്നും യഥേഷ്ടം ആവശ്യക്കാർക്ക് ലഭ്യമാകുന്നതിന് കാരണക്കാർ സംസ്ഥാന ഭരണകൂടമാണെന്ന് ജെബി മേത്തർ കുറ്റപ്പെടുത്തി.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രജിത എ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗൗരി പുതിയടത്ത്, സതീശൻ കുരിയാടി, വി കെ പ്രേമൻ, പുഷ്പ മഠത്തിൽ, രജനി രാമാനന്ദ്, ജയലക്ഷ്മി ദത്തൻ, P K Pushpavalli, Anitha teacher, Babu Onchiyam, Sasidharan Karimpanapalam, Thankamani, Rathi teacher, Shilly Rajesh തുടങ്ങിയവർ സംസാരിച്ചു.